എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഈ സമ്മർ കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു റീഫ്രഷിംഗ് ആയിട്ടുള്ള ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടി ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ലെമണിൻ്റെ juice ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ മീഡിയം സൈസിലുള്ള ഒരു ലെമണാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഞാനിവിടെ രണ്ട് ഗ്ലാസ് ഡ്രിങ്ക് തയ്യാറാക്കുന്നതിനുള്ള അളവാണ് പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു സമയത്ത് ഇതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്കായിട്ട് കുറച്ച് മിൻറ്റ് ലീഫ് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഞാനിവിടെ ഒരു ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ പച്ചമുളകായതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ വലുതാണെങ്കിൽ ഒരെണ്ണത്തിൻ്റെ പകുതി മാത്രം എടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ നമുക്കിതെല്ലാം കൂടെ ആദ്യം ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെ ആദ്യം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് വീണ്ടും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. പിന്നെ നമ്മൾ ഇതിൽ ചേർക്കുന്ന വെള്ളം നല്ല തണുത്ത വെള്ളം തന്നെ ആയിരിക്കണം. ഞാനിപ്പോൾ ഇതിലേക്കൊരു രണ്ട് ഗ്ലാസ് നല്ല തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് വീണ്ടും നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്നുകൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ കസ്കസ് ഉണ്ടെങ്കിൽ കുറച്ചൊന്ന് വെള്ളത്തിൽ കുതിർത്തിട്ട് ഇതിലേക്കൊന്ന് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു റീഫ്രഷിംഗ് ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.